ഹലോ, അസ്സാം വലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് കരുതുന്നു. മാഷാ അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളൊരു കുട്ടി വ്ളോഗാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ പിന്നെന്താ, അഭിപ്രായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പതിവ് പോലെ തന്നെ രാവിലെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. കാപ്പി ഉണ്ടാക്കുന്ന തിരക്കിൽ നിൽക്കുമായിരുന്നു കേട്ടോ. ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ദോശയ്ക്ക് അരച്ചതായിരുന്നു കേട്ടോ. പിന്നെ പാത്തൂന് ഇഡ്ഡലി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതങ്ങ് ഇഡ്ഡലിയാക്കി. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ ട്രിപ്പ് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് നമുക്ക് വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോയ്ക്കൊന്നും വ്യൂസ് വന്നിട്ടില്ല. യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് കയറൂ. ലൈക്കിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് മാത്രമല്ല കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ വീഡിയോസ് ഓടി അങ്ങനെ കൂടുതൽ ആളുകളിലേക്ക് എത്തണമെങ്കിൽ. അതിൽ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് ഓടൂ. അതിലൊരു പ്രധാന കാരണം ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തില്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് യൂട്യൂബ് മറ്റുള്ളവരിലേക്ക് കൂടുതൽ പേരിലേക്ക് റെക്കമെൻഡ് ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങളാണ് മാക്സിമം നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോസ് ഇല്ലെങ്കിൽ ചാനൽ അങ്ങോട്ട് വിജയിക്കത്തുള്ളൂ. ഇപ്പോഴും വിജയിച്ചെന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. നമ്മളിങ്ങനെ എന്താ മോണിറ്റൈസ് ആക്കി വെച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് കാണുന്നവരൊക്കെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളൊക്കെ സ്റ്റാറ്റസൊക്കെ വെക്കണം കേട്ടോ. സ്റ്റാറ്റസൊക്കെ വെക്കുമ്പോൾ അതിലുള്ള ആൾക്കാരും കയറി ഒന്ന് കാണുമല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് സപ്പോർട്ട് കിട്ടും. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്തിട്ട് സപ്പോർട്ടാക്കണം എല്ലാവരും. അപ്പോൾ എന്താ പിന്നെ ഇഡ്ഡലി ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇഡ്ഡലി തട്ടിന്ന് പെട്ടെന്ന് എളുപ്പം ഇങ്ങനെ ഇളകി കിട്ടാൻ വേണ്ടിയിട്ട്, ഒട്ടിപ്പിടിക്കാതെ ഇളകി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു എളുപ്പ പണിയാണ്. മിക്കുള്ളവരും എണ്ണ തേച്ചിട്ടാണല്ലോ നമ്മൾ ഈ എന്താണ് ഈ അച്ചിന് മേളിൽ എണ്ണയൊന്ന് തൂക്കി കൊടുത്തതിന് ശേഷമായിരിക്കുമല്ലോ മാവ് ഒഴിക്കുന്നത്. എന്നാലും ചിലപ്പോഴത്തേക്കും മാവ് ഒട്ടിപ്പിടിക്കാറുണ്ട്. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി റെഡിയായി പുഴുങ്ങിയെടുത്തിട്ട് വെക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തൂക്കി കൊടുത്താൽ മതി കേട്ടോ. കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് തൂക്കി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റൊക്കെ വെച്ചതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ പൂ പോലെ ഇളകി വീണോളും, ഒട്ടിപ്പിടിക്കത്തൊന്നുമില്ല കേട്ടോ. ഇതിവിടെ ഉമ്മ ചെയ്യുന്നത് കണ്ടതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷെ നല്ല അടിപൊളി ടിപ്പാണേ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് ഇഡ്ഡലി എന്താ വൈകല്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലിയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ.
പിന്നെ ഇഡലിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. കറിയായിട്ടൊന്നും വെച്ചില്ല കേട്ടോ. തലേന്ന് നമ്മൾ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് തന്നെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അത് നമ്മൾ തലേന്ന് നല്ല രീതിയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു കേട്ടോ രാവിലത്തെ കാപ്പിയുടെ കറിയും. വേറെ പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാനായിട്ട് നിന്നില്ല. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ കുറച്ച് സോയാബീൻ എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ ഇന്നലെ കിട്ടിയില്ല, ചിലപ്പോൾ ഇന്നും കൂടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കറി വെക്കാനായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി ബാക്കി കുറച്ചുണ്ടായിരുന്നു, അത് ഒരു കവർ ഫുള്ളുണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ചെടുത്തിട്ട് ഞാൻ പാത്തൂന് പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയിരുന്നത് ഞാൻ ഇപ്പോൾ കറി വെക്കാമെന്ന് പറഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചതാണ്, പക്ഷേ വെക്കേണ്ടി വന്നില്ല കേട്ടോ. നമുക്ക് ആ സമയമൊക്കെ ആയപ്പോഴത്തേക്ക് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അരിയൊക്കെ അടുപ്പിടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ കാപ്പി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതേ അടുപ്പിൽ തന്നെ നമ്മൾ ചോറിന് വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ നല്ല രീതിയിൽ തിളച്ച് ചൂടായി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ അരിയും കൂടെ കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇന്ന് റേഷൻ കടയിലും അതുപോലെ പാപ്പാക്ക് ഗുളിക എടുക്കണമായിരുന്നു, മരുന്നൊക്കെ എടുക്കണമായിരുന്നു, മെഡിക്കൽ സ്റ്റോറിലും കൂടെ ഒക്കെ പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വാപ്പ പോകാമെന്ന് പറഞ്ഞിരുന്നതാണ്, പിന്നെ പോയില്ല പുള്ളി. അപ്പോഴത്തേക്കും ഞാനാ പോയത്, ഞാനും അനിയത്തിയും മോളും കൂടെ കേട്ടോ പോയത്, പാത്തും കൂടെ പോയത്. അപ്പോൾ റേഷൻ കടയിലും കൂടെ പോകണമായിരുന്നു. അപ്പോൾ റേഷൻ കടയിൽ പോകാനായിട്ട് രാവിലെ തീരുമാനിച്ച് വെച്ചിരുന്നതാട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എന്നാൽ പിന്നെ നീ മരുന്നും കൂടെ എടുത്തിട്ട് വന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ 3 പേരും കൂടി റേഷൻ കടയിൽ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഗാർഡൻ വീഡിയോ ഒക്കെ ചെയ്യണം, ഭയങ്കര ഇഷ്ടമാണത് കാണാൻ വേണ്ടിയിട്ടെന്ന്. ഞങ്ങളുടെ വീട്ടിൽ പിന്നെ അങ്ങനെ ഗാർഡനായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെടികളൊന്നും ഇല്ല കേട്ടോ. മുൻപുണ്ടായിരുന്നു, നല്ല രീതിയിൽ ഇഷ്ടംപോലെ ചെടികളുണ്ടായിരുന്നു കേട്ടോ. പൂന്തോട്ടം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴൊന്നുമല്ല കേട്ടോ, ഒത്തിരി നാൾ മുമ്പ്. പിന്നെ എല്ലാം വെട്ടിക്കളയുക ചെയ്തത്. കാരണം എപ്പോഴും ഇവിടെ ചേര കയറുന്നൊരു ഇതുണ്ടായിരുന്നു കേട്ടോ. ചേര, പാമ്പ്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇങ്ങനെ വരുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനിടയിൽ ഇങ്ങനെ പെട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കാണത്തില്ലല്ലോ. അത് കാരണം കുറേയൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ. കൂടുതലും ഉമ്മ മേടിച്ച് നടുന്ന ചെടികളായിരുന്നു. അപ്പോൾ റോസ, പലതരം റോസയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കളറിലെ റോസയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വെട്ടിക്കളഞ്ഞു. ഇപ്പോൾ ആകെ ഉള്ളത് മുല്ലയാണ് കേട്ടോ. മുല്ല ഇങ്ങനെ വീടിന് ചുറ്റാകെ വെച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം എന്താണെന്നറിയത്തില്ല, അത് പൂത്തിട്ടില്ല. കണ്ടമാനം പൂത്ത് നിൽക്കുമായിരുന്നു കേട്ടോ. ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പൂക്കുന്നെങ്കിൽ ഇടാം. ഇത്രയും ചൂടായതുകൊണ്ടാണോ എന്നറിയത്തില്ല, എന്തായാലും അത് പൂത്തിട്ടില്ല. ഇല കാണാതെ മുട്ട് പിടിക്കും, പൂക്കളും ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം അത് പിടിച്ചിട്ടില്ല, ചിലപ്പോൾ സമയമായി കാണത്തില്ലായിരിക്കും കേട്ടോ. പക്ഷേ അയൽവക്കത്തെ വീട്ടിലൊക്കെ മുല്ലകളൊക്കെ പൂത്തിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ ചെടികളാട്ടോ അതൊക്കെ. അപ്പോൾ അല്ലാതെ പിന്നെ വേറൊന്നുമില്ല കേട്ടോ, ചെടികളായിട്ട് കാണിക്കാൻ വേണ്ടി ഒന്നുമില്ല. പിന്നെ കുറച്ച് 10 മണിയൊക്കെ വെച്ച് നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ തുടക്കത്തിൽ ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട് ഇടുന്നത്. അല്ലാണ്ട് നമ്മളെ വീട്ടിൽ ഗാർഡനാക്കി കാണിക്കാൻ വേണ്ടി അങ്ങനൊരു വീഡിയോ മാത്രം, അങ്ങനൊരു കണ്ടൻറ്റ് മാത്രം എടുത്ത് ചെയ്യാൻ വേണ്ടിയില്ല. പിന്നെ ഉള്ള ചെടികൾ കമൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉള്ള ചെടികൾ കാണിക്കാം കേട്ടോ. പിന്നെ കുറേ ചെമ്പരത്തിയുണ്ട്, അല്ലാണ്ട് മറ്റൊന്നുമില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ വീഡിയോയുടെ വ്ളോഗിനിടയിൽ കൂടെയൊക്കെ അതൊക്കെ ചിന്ന ചിന്ന കുട്ടി കുട്ടിയായിട്ട് ചേർക്കാവുന്നേ ഉള്ളൂ.
അപ്പോഴത്തേക്ക് നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയി, റേഷൻ കടയിൽ പോയി, റേഷൻ കടയിൽ നിന്ന് നമ്മൾ ചോറ് വെക്കുന്ന അരിയും പച്ചരിയും മാവും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റേതായ പാത്രത്തിലേക്ക് തട്ടിയിട്ട് വെക്കുകയാണ്. പിന്നെ നമ്മൾ കുറച്ച് ചീനി മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചതല്ല, വാപ്പ ഞങ്ങൾ വരുന്ന വഴിക്ക് മേടിച്ച് വെച്ചതാട്ടോ. അപ്പം ഞങ്ങൾ അതും കൂടി ഇങ്ങ് എടുത്തുകൊണ്ട് പോന്നു. അപ്പോൾ നല്ല ചീനിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി ദിവസമായി നമ്മൾ റമദാനിലെപ്പോഴും ചീനി വാങ്ങിച്ചതാണ്. ആദ്യ ടൈമിലെങ്ങാണ്ട് വാങ്ങിച്ചതാട്ടോ, പിന്നെ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ചീനി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മീൻ കിട്ടി കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിനി സോയാബീൻ കറി വെക്കേണ്ട കാര്യമില്ലായിരുന്നു. ചീനി കിട്ടിയിട്ടുണ്ടായിരുന്നു. കടയിലൊക്കെ പോയിട്ട് വന്നപ്പോഴൊന്നും ഭയങ്കര വെള്ളദാഹം. അപ്പോഴത്തേക്കും കുറച്ച് നാരങ്ങയും കൂടെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇനിയിപ്പോൾ വെള്ളം കുടിച്ചില്ലെങ്കിൽ മറ്റുള്ള ജോലി നടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് നാരങ്ങ അങ്ങോട്ട് പിഴിഞ്ഞ് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. നല്ല ദാഹം ഉണ്ടായിരുന്നു, പരദാഹം ഉണ്ടായിരുന്നു. നോമ്പിന് പോലും ഇത്രയും ദാഹം ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. ഞാൻ വല്ലാത്ത ദാഹമായിരുന്നു. അതുകൊണ്ട് പിന്നെ വന്നുടനെ കുറച്ച് തണുത്ത വെള്ളത്തിൽ നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കുടിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് ഇനിയിപ്പോൾ അടുക്കളയിലേക്ക് കയറാൻ പോവാണ്. നമ്മുടെ അങ്കം തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കിയിട്ട് അരി ഇട്ടിട്ട് പോയതാണ്. പിന്നെ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഇനിയിപ്പം മീൻ കിട്ടിയത് കൊണ്ട് മീൻ കറി വെക്കണം. പിന്നെ തോരൻ പയർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അച്ചിങ്ങപ്പയറുണ്ടല്ലോ, വള്ളിപ്പയർ. അപ്പോൾ അത് വെച്ചിട്ട് മെഴുക്കുരട്ടിയോ തോരനോ എന്തെങ്കിലും ആക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ മീൻ. മുള്ളുവാളയെന്ന് പറയും ഞങ്ങൾ. ഇനി നിങ്ങളുടെ നാട്ടിലെന്തോ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ മുള്ളുവാള എന്ന് പറയും കേട്ടോ. വാളയുടെ ടൈപ്പാണ്. ഒരുപാട് മുള്ളുള്ളൊരു മീനാണ്. സൂക്ഷിച്ചും കണ്ടും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ തൊണ്ടയ്ക്ക് നല്ല പണി കിട്ടും. അപ്പോൾ അതാണ് മീൻ. അപ്പോൾ അത് അവിയൽ വെക്കാനായിട്ട് പോവാണ് കേട്ടോ. മുൻപ് ഞാൻ മീൻ അവിയൽ വെക്കാന്ന് പറയുമ്പോൾ ആൾക്കാർ കമൻറ്റ് ഇടുമായിരുന്നു, ഈ മീൻ അവിയൽ എന്തുവാണ്. ഞങ്ങളുടെ നാട്ടിൽ മീൻ വറ്റിച്ച് വെക്കുന്നതിന്, അതായത് നല്ല ചട്ടിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കത്തില്ലേ, നല്ല ടേസ്റ്റാണത്. അതിന് ഞങ്ങൾ പറയുന്നത് അവിയലെന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇത് പാത്തൂന് നല്ല വിശക്കുന്നെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മുട്ട എടുത്തിട്ട് പൊരിച്ചു കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിൽ ആൾ എന്നെ ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇവിടെ വന്ന് നടന്ന് ഭയങ്കര ബഹളമായിരിക്കും. അതുകൊണ്ട് അവളുടെ വിശപ്പിനുള്ളതും കൂടെ കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ജോലിയിലേക്ക് പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ വിചാരിച്ചു ഇത് പുഴുങ്ങാനായിട്ട് വെക്കാമെന്ന്. കപ്പയുണ്ടല്ലോ ചീനി, അപ്പോൾ അതൊന്ന് പുഴുങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഈ കപ്പയ്ക്ക് ചില നാട്ടിൽ കൊള്ളി എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ചീനി എന്ന് പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ കൊള്ളി, കൊള്ളി എന്ന് പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ മരച്ചീനി, ഇല്ലെങ്കിൽ കപ്പ. അപ്പോൾ അത് നമ്മൾ പുഴുങ്ങാനായിട്ട് പോകട്ടോ. നല്ല ചീനിയായിരുന്നു. പക്ഷേ ഞാൻ പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ് വെച്ചത്. അത് പെട്ടെന്ന് വേവുന്ന ചീനിയാന്ന് ഓർത്തില്ല കേട്ടോ. അപ്പം നമ്മൾ കുക്കറിലാക്കിയിട്ട് ഞാൻ പയറ് മെഴുക്കുരട്ടിയാക്കാനൊക്കെ നിൽക്കുന്ന സമയം കൊണ്ട് ഇതങ്ങ് വെന്ത് പോയി. അതായത് പുഴുങ്ങിയിട്ട് നമുക്ക് കഴിക്കാൻ പാകത്തിനായില്ല, അങ്ങ് വേവിച്ച് കറി വെക്കുന്ന രീതിയിലങ്ങ് ആയി കേട്ടോ. ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിലായതുകൊണ്ട് തന്നെ പിന്നെ ഞാനങ്ങ് അതിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പാലും കൂടെ ഒഴിച്ചിട്ട് മഞ്ഞളുണ്ടല്ലോ, മഞ്ഞളും കൂടെ കലക്കി ഉപ്പും കൂടെ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ കലക്കി ഒഴിച്ചിട്ട് പിന്നെ ഞാനങ്ങ് ഉടച്ചെടുക്കുകയാണ് ചെയ്തത്, ചോറിന് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി കുറച്ചും കൂടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇനി എപ്പോഴെങ്കിലും കറി വെക്കുമ്പോഴോ അല്ലെങ്കിൽ പുഴുങ്ങാനെടുക്കുമ്പോഴോ ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അത് ഞാൻ ഓർത്തതുമില്ല കേട്ടോ, കുക്കറിലിരിക്കുന്നത് മറന്നുപോയി ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ അതേ പയറ് കുറച്ച് പഴുത്ത പയറുണ്ടല്ലോ, അതുകൊണ്ട് ആ പയറും ഒക്കെ വേർതിരിച്ച് മാറ്റി വെച്ചതാട്ടോ ഇപ്പോൾ കണ്ടത്. കുറച്ച് പഴുത്ത പയറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തോലെടുക്കാൻ നമുക്ക് പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ അകത്തിരിക്കുന്ന ആ വിത്തുണ്ടല്ലോ, പയറൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടോ, നാളത്തേക്ക് എടുക്കാം. കുറച്ച് മാത്രം എടുത്തു ഇന്ന് കുറച്ച് മെഴുക്കുപുരട്ടിയാക്കാനായിട്ട്. അപ്പം പാത്തും കൂടെ എൻ്റെ കൂട്ടത്തിലുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ സമയം ശ്രദ്ധിച്ചതൊന്നുമില്ല, വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത് ശ്രദ്ധിക്കുന്നത്. ആ സമയത്ത് ഞാൻ അവളെ വഴക്ക് പറഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ, വഴക്ക് പറഞ്ഞ് ഞാൻ ഓട്ടിക്കൊക്കെ ചെയ്തു. അപ്പോൾ അതേ നമ്മളിനി പയർ കുറച്ച് സവാളയും അരിഞ്ഞിട്ട് 2-3 പച്ചമുളകും കൂടെ അരിഞ്ഞിട്ടിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് അവിടെ ഇരുന്ന് സെറ്റായിട്ട് വരുന്ന സമയം കൊണ്ട് ദേ നമ്മുടെ ചീനി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ സോയാബീൻ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിനെ എടുത്തങ്ങ് മാറ്റുക കേട്ടോ. ഇനി അത്യാവശ്യം പാത്തു ഇവിടെ കിടന്ന് പാത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സോയാബീന്. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ പൊരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം എടുത്ത് കറി വെക്കാമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ നാളെ വെക്കും. നാളെ രാവിലെ കാപ്പിക്ക് വല്ലതും എടുക്കാമല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് കപ്പ ഇവിടെ വെന്ത് കുഴഞ്ഞു പോയതുകൊണ്ട് ഞാൻ പിന്നെ നേരത്തെ പറഞ്ഞില്ലേ മഞ്ഞപ്പാലും കൂടെയൊക്കെ ഒഴിച്ചിട്ട് ചോറിന് വേണ്ടിയിട്ട് കറി പോലെ ആക്കിയെടുത്ത് കേട്ടോ. അങ്ങനെ ചീനി നമ്മളിങ്ങനെ വേവിച്ചെടുക്കുന്നതിന് കറിയെന്നും കൂടെ പറയാറുണ്ട് ഇവിടെ. അപ്പോൾ അത് റെഡിയാക്കി മാറ്റി. പിന്നെ നമ്മുടെ പയറും ഇവിടെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ കറിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പയറൊക്കെ അരിയുന്നതിന് മുന്നേ തന്നെ ഞാൻ മീനിന് അരച്ച് വെക്കുക ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞാൽ, ഇപ്പം ഈ മഴ പെയ്തതിന് ശേഷം എപ്പോഴും കറണ്ട് പോകും കേട്ടോ. ഒരു ദിവസം ഒരു 10-15 പ്രാവശ്യം കറണ്ട് പോകും. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ ഒന്ന് അരച്ച് വെച്ചു. അരച്ച് വെച്ചത് ഇപ്പോൾ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകൊക്കെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇപ്പം മീൻ വെട്ടിക്കഴുകി അനിയത്തി കൊണ്ടുവരും. പിന്നെ കുറച്ച് അവിടെ തുടയ്ക്കാനും തൂക്കാനും വാരാനും കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അലങ്കോലമായിട്ട് കിടക്കുമായിരുന്നു അടുക്കള മൊത്തം. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാനാണ്. രാവിലെ ഞങ്ങൾ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോഴത്തേക്ക് ഈ പാത്രങ്ങളൊക്കെ ഒരുവിധം കഴുകി മാറ്റിയിട്ടേ ഉള്ളായിരുന്നു കേട്ടോ. തിട്ടയൊന്നും കഴുകിയിട്ടേ ഇല്ലായിരുന്നു. അത് അമ്മാതിരി ഇട്ടിട്ടങ്ങ് പോവുക ചെയ്തത്. അങ്ങനെ കഴുകാനൊന്നും നിന്നില്ല. റേഷൻ കടയിൽ ചിലപ്പോൾ ഇനി ആളുണ്ടായിരിക്കുമോ ഇല്ലേ. പിന്നെ ഒന്നാമത്തെ കാര്യം ഇപ്പോഴത്തെ വെയിൽ, പിന്നെ പാത്തും കൂടെ വരുന്നത് കൊണ്ട് തന്നെ എല്ലാം കൂടെ കഴുകി പറക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയവും പോവും, വെയിലും ആവും. കൊച്ചിനിപ്പോൾ പനിയും കൂടെ കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കുന്നല്ലേ ഉള്ളൂ. അപ്പോൾ വീണ്ടും കൊണ്ടുപോയിട്ട് ഇനി വെയിലൊക്കെ കൊള്ളിക്കണ്ടെന്ന് കരുതിയിട്ട് ഓട്ടോയിലാട്ടോ പോയത്. എൻ്റെ പറച്ചിൽ കേട്ടാൽ നിങ്ങൾ തോന്നും ഇനി ഞാൻ നടന്നാ പോയെന്ന്. എന്നാലും ഭയങ്കര ദാഹവും വല്ലാത്തൊരിതായിരുന്നു കേട്ടോ, വല്ലാത്തൊരു അന്തരീക്ഷം. ഇന്നലത്തെ കുഴപ്പമില്ലായിരുന്നു, നല്ല ഒരു മഴക്കോളും മഴക്കാറൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു.
ഇന്ന് നല്ല വെയിലുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യുമെന്നൊന്നും അറിയത്തില്ല. ഇവിടെ അടുത്തൊക്കെ എവിടേക്കോ മഴ പെയ്തു കേട്ടോ. ആയൂർ ഭാഗം കഴിഞ്ഞിട്ട് വൈക്കലൊക്കെ ഭയങ്കര മഴയാന്നൊക്കെ പറയുന്നത് കേട്ടായിരുന്നു വാപ്പ. അപ്പോൾ നമ്മുടെ കറികളും അതുപോലെ കപ്പയും മെഴുക്കുരട്ടിയും എല്ലാം അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കപ്പയിട്ടാണ് കഴിച്ചത്, ചീനി വെച്ചിട്ടാണ് കഴിച്ചത് കേട്ടോ. ചീനി ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് ചീനി. അപ്പോൾ ചീനിയും പറയുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ചീനി ഇട്ട് കഴിച്ചു കേട്ടോ. ചീനി നല്ല വറ്റിച്ച് വെച്ചിട്ടുള്ള മീൻ കറിയും പിന്നെ അച്ചാറും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്ന് ഉച്ച വരെയുള്ള വിശേഷം. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഡേ ഇൻ my ലൈഫൊക്കെ എടുക്കണം എന്നൊക്കെ എനിക്കുണ്ട്. അത് കുറച്ചും കൂടി നമ്മൾ സെറ്റാക്കാനുണ്ട് കേട്ടോ. ഡേ ഇൻ my life എടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടിയൊക്കെ സെറ്റാക്കാനുണ്ട്. നമ്മളിതിപ്പോൾ അടുക്കളയിൽ മാത്രം ഇങ്ങനെ വെച്ചിരിക്കുന്നതുകൊണ്ട് വലിയൊരു പാടില്ല വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. എഡിറ്റിങ്ങിൽ പാട് ഉണ്ടെന്നേ ഉള്ളൂ. ഡേ ഇൻ my life ആകുമ്പം നമ്മുടെ ലൈഫ് ആ ദിവസമുള്ള എല്ലാം കാണിക്കണമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാം നടക്കും. അപ്പോൾ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളും ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, അസ്സലാമു അലൈക്കും.